എല്ലാ പ്രശ്നങ്ങളും അവസാനം ഒതുക്കി തീർത്ത് ഒന്നായിരിക്കുകയാണ് നമ്മുടെ ജബ്രികൾ. പഴയതുപോലെ ശക്തിയായിട്ട് തിരിച്ചു വരും. അപ്പൊ ഗബ്രി പറയുന്നുണ്ട് ഐ ലവ് യൂ. അപ്പൊ ജാസ്മിൻ ഇനി ഞാൻ ഐ ലവ് യൂ പറയില്ല, I like you എന്നേ പറയുള്ളൂ, പോടാ എന്ന് പറഞ്ഞ് ഇണങ്ങിയും പിണങ്ങിയും ഇനി അവരുടെ bigg boss ജീവിതം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. പാർട്ട് 2. ഇനി റസ്മിൻ തകർന്നടിഞ്ഞു. ആർക്ക് വേണ്ടി? ആർക്കോ വേണ്ടി. കൺഫെഷൻ റൂമിൽ പോയിരുന്ന് ഭയങ്കര കരച്ചിലും ബഹളവും. അപ്സര മാസ്ക് മാറ്റി പുറത്തു വന്നിരിക്കുകയാണ്. എന്റെ ദൈവമേ, എന്തൊരു ഡാൻസും ബഹളമായിരുന്നു സിബിൻ പോയതെറിഞ്ഞിട്ട്. പിന്നെ ടാസ്ക് അവർക്ക് പുതിയ ഒരു നാടകമോ സ്കിറ്റോ എന്തോ പ്രിപ്പയർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ജാസ്മിനും ഗബ്രിയും മാറി ഇരുന്ന് സംസാരിക്കുകയാണ്. ഇവർക്ക് ഈ സത്യം പറഞ്ഞ ഈ ബാക്കിയുള്ള ആൾക്കാർക്ക് ഇത്രയ്ക്ക് ബോധമില്ല അവരെ പോയിട്ടൊന്ന് വിളിക്കണമെന്ന്, അല്ലെങ്കിൽ ഇത്രയ്ക്ക് അവർക്ക് അറിയില്ല അവിടെ ഒരു ഗെയിം പോകുന്നുണ്ട്, ആ കണ്ടന്റ് നമ്മൾ മാറ്റണം. അതാണല്ലോ മറ്റേ ഗെയിമേഴ്സ് ചെയ്യേണ്ടത്. ഒരു ഗെയിമറിന്റെ ഗെയിം മറ്റേ ഗെയിമർ സത്യം പറഞ്ഞാൽ അടിച്ചൊടിക്കുകയാണ് വേണ്ടത്. അത് ചെയ്യുന്നില്ല. കഷ്ടം, വെരി പുവർ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നമ്മളെ പാർട്ട് 2 ജബ്രി കോംബോ അതിശക്തമായി തന്നെ തിരിച്ചു വന്നേക്കാണെന്ന് പോ അവിടുന്ന്. പിന്നെ ഇത്രയും നേരം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കരഞ്ഞോണ്ടിരുന്നവർ ഇപ്പൊ ചിരിച്ചും കളിക്കണം. ഓ, എന്ത് നീ അല്ലേ പറഞ്ഞത് നമുക്ക് മാറി ഇത്രയ്ക്ക് സ്പേസ് വേണമെന്ന്, മാറി നടക്കാന്നൊക്കെ. ഇതാണോ നിന്റെ മാറി നടക്കല്? അത് കഴിഞ്ഞ് പിന്നെ ഇണങ്ങും, പോടാ നീ എന്നെ പിന്നെയും തലയിടല, ഐ ലവ് യൂ. നീ ഇങ്ങനെ നോക്കല്ലേ ഗബ്രി, നീ കണ്ണുകൾ കൊണ്ട് നോക്കരുത്. അതെന്താ കുഴപ്പം കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ? കണ്ണുകൾ കൊണ്ട് പ്രണയിക്കാൻ പാടില്ലേ? ഞാൻ എപ്പോ പറഞ്ഞിരുന്നു ഞാൻ നിന്നെ പ്രണയിക്കുന്നില്ല എന്ന്? ഞാൻ പ്രണയമാകാമെന്നല്ലേ പറഞ്ഞത് ഗബ്രി? ഇല്ല, ഞാൻ പ്രണയിക്കുന്നുണ്ട് കണ്ണുകൾ കൊണ്ട്. ഗബ്രി ഇങ്ങനെ നോക്കല്ലേ, വേണ്ട വേണ്ട ഗബ്രി. ആ ഇതിങ്ങനെ നടക്കുകയാണ്. അപ്പൊ I love you, I love you എന്ന് പറയുന്നുണ്ട്. അപ്പം ഐ ലവ് യൂ വേണ്ട ഗബ്രി, I like you. ഞാൻ സ്പീഡിൽ പറഞ്ഞു പോവേണേ, എനിക്കൊരു താല്പര്യമില്ല. അതുകൊണ്ടാണ് സ്പീഡ്. കാരണം താല്പര്യം എന്ന് പറഞ്ഞാൽ എനിക്കിതിങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല, ഒരുപാടുണ്ടടാ. അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലായി ഇവരിങ്ങനെ ഇങ്ങനെ പറഞ്ഞു ഇവരൊന്നായി. ഇത് മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. അത് ഈ കോൺവെർസേഷൻ ഒരുപാടുണ്ടെന്നാണ്. നീ മാറി നടക്കണം മാറി നടക്കണം എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെയാണോ? ഞാൻ വിചാരിച്ചു വലിയ സ്പേസ് ആയിരിക്കും ഇത്. ഇതാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഓക്കെ, നീ എന്തായിരുന്നാലും അവർ ഒന്നിച്ചേട്ടാ. അവർ പിന്നെയും ഒരേ ഗെയിം, അവരുടെ കോംബോ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾക്കറിയാമല്ലോ, സിബിൻ പോകുന്നതിന് മുന്നേ ഇവർ ഇൻഡിവിജ്വലായിട്ടൊക്കെ കളിക്കാൻ നോക്കിയായിരുന്നു, പക്ഷെ നടക്കൂല. സിബിൻ പോയെന്ന് മനസ്സിലായപ്പോൾ തന്നെ ഇവർ പിന്നെയും കാര്യം അവരെ തോപ്പിക്കാനോ അവരെ ആ കോംബോ തോപ്പിക്കാൻ മീൻസ് അവരുടെ കോംബോ പൊളിക്കാൻ അവിടെ ആരും ഇല്ല ഇനി. അത് അവർക്ക് മനസ്സിലായി. അവരെ മറ്റ് കണ്ടസ്റ്റൻസ് അങ്ങ് വിട്ട് കളഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു ജാസ്മിന് പനിയൊക്കെ മാറിയിട്ടുണ്ട്, ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ആ കിച്ചണിൽ ജോലി ചെയ്യുന്നത് മൊത്തം അൻസിബയാണ്. ആ കുട്ടി ഒറ്റയ്ക്കുന്ന ജോലി ചെയ്യുന്നത്. അപ്പൊ കുറേ പേര് വന്നിട്ട് പറയും ഇന്നലെ അൻസിബ ഗ്യാസ് തുറന്നിട്ടിരുന്നു. ശരിയാണ്, ഇന്നലെ അൻസിബ ഗ്യാസ് തുറന്നെന്ന് പറഞ്ഞാൽ കത്തിച്ചിട്ടിരുന്നു, അണയ്ക്കാൻ മറന്നുപോയി. അത് ശരണ്യ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്തായിരുന്നു. അപ്പൊ അതെന്തായാലും ലാലേട്ടൻ ചോദിക്കും. ഇപ്പൊ ഇനി ഞാൻ അൻസിബേനെ പറഞ്ഞത്, പക്ഷെ ആ കുട്ടിയുണ്ടല്ലോ സമ്മതിച്ചു കൊടുക്കണം, എല്ലാ പണിയും ആ കുട്ടി മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പം ലാസ്റ്റ് വന്നിട്ട് ശ്രീതു വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, എത്ര നേരം കഴിഞ്ഞെന്നറിയാമോ, ജാസ്മിൻ നീ പാത്രം കഴുകി വെക്കുവോ? കാര്യം ഒന്നിലും ഈ പുള്ളിക്കാരി പങ്കെടുക്കുന്നില്ല. Bigg boss ഇവരുടെ കണ്ടന്റ് മാത്രം പോകാൻ വേണ്ടിയിട്ടാണോ ചെയ്യണമെന്ന് എനിക്കറിയില്ല.
ജാസ്മിൻ ജബ്രി കോമ്പോ അവിടെ ഇരിപ്പുണ്ട്. മറ്റുള്ളവരിങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുന്നുണ്ട്. ബോറടിച്ചോണ്ട് ഇവരെ കൊണ്ട് വേറെ കഴിവൊന്നുമില്ലല്ലോ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊന്നും. കാര്യം സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നില്ല, ഒന്നുമില്ല, ടാർഗറ്റ് ഇല്ല, ഒന്നുമില്ല. അപ്പൊ അവർക്ക് സ്കിറ്റിന്റെ ഇത് കൊടുത്തു, നിങ്ങൾക്കൊരു സ്കിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അന്ന് അങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ 10 വർത്താനം പറയട്ടെ എന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ ആലോചിക്കണത് സ്കിറ്റിൽ എല്ലാവരും ഭാഗവത്താക്കണം. അവർ ഇവിടുന്ന് എത്ര മണിക്കൂറോളം ജാസ്മിനും ഗബ്രി ആ റൂമിൽ സംസാരിച്ചു. ഇവർക്കൊന്ന് പോയി വിളിച്ചുകൂടെ? അല്ലെങ്കിൽ ഇവർക്ക് ഇവർ ഇത്രയ്ക്ക് മണ്ടന്മാരാണ്. വൈൽഡ് കാർഡ് ഉൾപ്പെടെ എല്ലാം കണ്ടിട്ടല്ലേ ഇവിടുന്ന് ഇന്നലെ വരെ സിജോ എല്ലാം കണ്ടിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പൊ സിജോയ്ക്ക് പോയി പറഞ്ഞുകൂടെ? ആർക്കെങ്കിലും വൈൽഡ് കാർഡെങ്കിലും പറഞ്ഞുകൂടെ, എടേ എണീറ്റ് വാ, ജാസ്മിനും ഗബ്രി എണീറ്റ് വാ, നമ്മളിവിടെ എല്ലാവരുടെ സ്കിറ്റ് പ്ലാൻ ചെയ്യാൻ പറഞ്ഞേക്കാണ്. അവിടെ കണ്ടന്റ് പോകുന്നവർക്ക് അറിയത്തില്ലേ? ആ കണ്ടന്റ് ബ്രേക്ക് ചെയ്യണം. സത്യം പറഞ്ഞാല് കണ്ടന്റ് ബ്രേക്ക് ചെയ്ത് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരണം, അതല്ലേ ചെയ്യേണ്ടത്. ഇവരെന്തറിയാമോ, അവർക്ക് ജാസ്മിനും ഗബ്രിക്ക് കൃത്യമായിട്ട് അറിയാം അതായിരിക്കും ഫോക്കസ് പോകുന്നത്, അതായിരിക്കും ഔട്ട്, അതാണ് ഔട്ട് പോയത്. ജാസ്മിന്റെ ഗബ്രിയുടെ ടോക്ക് മൊത്തം ഔട്ട് പോയി ലൈവില്. എന്നാൽ ഇവരിവിടെ നിന്ന് പ്ലാൻ ചെയ്യണമെന്നൊന്നും പോകുന്നുമില്ല. അപ്പൊ ഇവര് മനസ്സിലാക്കണം അതാണ് പോണത്. അപ്പൊ അത് ഡിസ്റ്റർബ് ചെയ്ത് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരണം, അതാണ് ഇവർ ചെയ്യേണ്ടത്. ഒരാൾ പോലും ചെയ്തില്ല. ഇടയ്ക്ക് ശ്രീതു വന്ന് ചോദിച്ചു സഹി കെട്ടിട്ട്, ജാസ്മിൻ പാത്രം കഴുകി വെക്കണം കേട്ടോ, വെക്കുവോ പറ്റുമോ? ആ കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നാണ് ഇവിടെ ജാസ്മിൻ പറഞ്ഞത്. ഇനി റസ്മിന്റെ കാര്യം കഷ്ടം, ഒരു രക്ഷയില്ല. ഇവിടെ എനിക്ക് സംസാരിക്കണം. ആ അപ്സരയുടെ കാര്യം പറയാം. സിബിൻ പോയെന്ന് പറഞ്ഞില്ലേ, സിബിൻ ഔട്ടായി. അത് കഴിഞ്ഞ് ഒരു തരം വൈബ്രേഷൻ ആരിൽ നിന്നും നമുക്ക് ഫീൽ ചെയ്യാം. അപ്സരയിൽ നിന്നും ഞാൻ ഞെട്ടിപ്പോയി. അപ്സര തനിച്ച് ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു. നമുക്ക് ഡാൻസ് കളിക്കാം, പാട്ട് പാടാം, തനനനന താന താന താൻ. കാര്യം എന്ന് പറഞ്ഞാലേ സിബിൻ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും കോമ്പറ്റീറ്റർ തന്നെ ആയിരുന്നു. പേടിച്ചു പോയി. എന്തൊക്കെ പറഞ്ഞാലും ആൾക്ക് താങ്ങാൻ പറ്റാതെ നിന്ന് ലാലേട്ടൻ പറഞ്ഞപ്പം വിഷമം താങ്ങാൻ പറ്റാതെ പോയത് ശരി തന്നെയാണ്. അപ്പൊ പുള്ളിക്കാരൻ്റെ ഡോക്ടർ പറഞ്ഞ പ്രകാരം ആരോഗ്യ പ്രശ്നമുണ്ട് സിബിന്, അത് കാരണമാണ് പുറത്തായത്. ബട്ട് സിബിനെ എല്ലാവരും പേടിച്ചിരുന്നു. ഇത് സിബിൻ പോയ ശേഷം അപ്സര കാണിക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ അപ്സരയുടെ മാസ്ക് ഓഫായി. അപ്സരയ്ക്ക് സന്തോഷം അടക്കി വെക്കാൻ പറ്റത്തില്ല. അപ്സര ട്രെഡ്മില്ലിൽ കയറി ഓടുന്നു, കണ്ടോ എൻ്റെ മസിൽ എന്തൊക്കെയോ കാണിക്കും. സത്യം പറഞ്ഞാൽ അപ്സര വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് സിബിൻ ഔട്ടായി, ഇനി അപ്സര തന്നെയാണ് വിന്നർ എന്നുള്ള രീതി. ഇനി 50 ദിവസം കിടക്കുന്നുള്ളതോ അവിടെ വേറെ പല ആൾക്കാരും കോമ്പോസ് ക്രിയേറ്റ് ചെയ്തും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തും വേറെ ഗെയിം ഓൺ ആയിരിക്കണതൊന്നും അറിയുന്നില്ല. പുള്ളിക്കാരിയുടെ സന്തോഷം അതിങ്ങനെ എക്സ്പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക ഡാൻസും പാട്ടും ഒക്കെ. ഇനി റസ്മിൻ, എൻ്റെ മൈൻഡ് പോയി, കൺഫെഷൻ റൂമിൽ പോയി. ഇവിടെ മിക്ക ആൾക്കാർക്കും വേണ്ടി ഞാൻ അവരുടെ വിഷമങ്ങളൊക്കെ കേട്ടു. എന്നാൽ എൻ്റെ വിഷമം കേൾക്കാൻ ആരുമില്ല. വളരെ കഷ്ടം. എല്ലാവരുടെ വിഷമങ്ങളും എല്ലാവർക്കും വേണ്ടി കാലിപിടുത്തം, മസാജ്, തെറാപ്പി, വെള്ളം എടുത്തു കൊടുക്കൽ, ചോറുണ്ടാക്കി കൊടുക്കൽ, ഇതൊക്കെ ചെയ്തത് വെറുതെ. സത്യം പറയാം, ഇന്ന് ഇത്രയും റസ്മിൻ വയ്യാണ്ടായിട്ട് ഒരാൾ പോലും റസ്മിനെ തിരിഞ്ഞു നോക്കിയില്ല. ഈവൻ ഗബ്രിയോ റസ്മിനെതിരായിട്ടാണ് ഗബ്രി സംസാരിക്കണത്. അതായത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കോംബോ പൊളിക്കാൻ റസ്മിൻ നോക്കുന്നു എന്നാണ് ഗബ്രി പറയുന്നത്. മനസ്സിലായോ? ഗബ്രിയുടെ ആകെയുള്ള ഒരു പിടിവള്ളി എന്ന് പറഞ്ഞാൽ ഈ കോംബോയാണ്. അത് മാത്രമല്ല പവർ റൂമിലേക്ക് കയറാൻ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഗബ്രി, രണ്ടാമത് ജിൻഡോ. അത് ഗബ്രി ആഗ്രഹിക്കണ, ഗബ്രിക്ക് പേടിയുണ്ട്, നോമിനേഷനിൽ വന്നാൽ ഔട്ടാവും.
എന്നുള്ള പേടി. കാര്യം ഗബ്രി അറിഞ്ഞു കഴിഞ്ഞു, ഗബ്രിക്ക് വോട്ട് പെർസെൻറ്റേജ് വളരെ കുറവാണ്, ഇത് ഈ പോളിലൊക്കെ വളരെ കുറവാണെന്ന് ഉള്ളത് അറിഞ്ഞു. അവിടെയുള്ള എല്ലാവരും എല്ലാം അറിഞ്ഞടാ. കാര്യം വൈൽഡ് കാർഡ് കയറുമ്പോൾ അറിയുമല്ലോ. അപ്പൊ ഇത് പേടി. അപ്പൊ ഈ റസ്മിനെ മൊത്തം ഇരുന്ന് ജാസ്മിൻ്റെ അടുത്ത് കുറ്റം പറഞ്ഞിട്ട് റസ്മിനകത്ത് കയറിയിട്ട് ബിഗ് ബോസിനോട് സംസാരിക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ് ജാസ്മിനും ഗബ്രിയും നോറയും, അവരിലേക്ക് ഞാൻ ഒതുങ്ങി പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു bigg boss. പിന്നെ ഭയങ്കര തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, തെറ്റിദ്ധാരണയാണ് നിങ്ങൾക്കിടയിൽ, അതായത് നമുക്കിടയിൽ തെറ്റിദ്ധാരണയാണ്. ജാസ്മിനും ഗബ്രിയും നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല, അവർ നെഗറ്റീവ് അല്ല, അവർ പോസിറ്റീവ് ആണെന്ന്. കഷ്ടം. ഈ കൊച്ചിനെയാണ് ഗബ്രി അവിടെ കിടന്ന് പറയുന്നത്. ആ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ എനിക്കറിയില്ല, കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ, അതാണ് കാണുന്നത്. ഭയങ്കര സിൻസിയർ ആയിട്ടാണ് റസ്മിൻ നിൽക്കുന്നത്. ആ കുട്ടി സിൻസിയർ ആയിട്ട് തന്നെയാണ് ജാസ്മിനോട് പറഞ്ഞത്, നീ ഇങ്ങനെ പോവരുത് ഗബ്രിയുടെ അടുത്തുനിന്ന്. അത് ഗബ്രിക്ക് മനസ്സിലായി, ഇവരെ അകറ്റും, ഇവരുടെ കോംബോ പോകും, കോംബോ പോയാൽ ഗെയിമില്ല. ഇവരുടെ ഗെയിം എന്ന് പറയുന്നത് കോംബോയാണ്, മനസ്സിലായോ? ഇവർ ഒന്നിച്ചിരിക്കുമ്പോഴേ വീഡിയോ എടുക്കുള്ളൂ, ശ്രദ്ധിച്ചായിരുന്നോ? ഇവർ ഒന്നിച്ചെടുക്കണതേ കാണിക്കുള്ളൂ, ഒറ്റയ്ക്കുള്ളത് കാണിക്കുന്നത് ടാസ്ക് മാത്രമേ കാണിക്കൂ. ബാക്കിയൊക്കെ ഇവർ ഒന്നിച്ചുള്ള ഷോട്ടുകളാ. ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള ഷോട്ടുകൾ വളരെ കുറവാ ജാസ്മിന്റെയും ഗബ്രിയുടെയും. അത് തകർന്നു പോകും. അത് തകർക്കാൻ വേണ്ടി റസ്മിൻ നോക്കിയെന്നാണ് പറഞ്ഞത്. എന്നാൽ റസ്മിൻ കൺഫെഷൻ റൂമിൽ പോയിരുന്ന് ജാസ്മിനും ഗബ്രിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്, ഞാൻ അവരുടെ കൂടെയാണ്, എനിക്കൊരിക്കലും മാറിയിരിക്കാൻ പറ്റത്തില്ല, പക്ഷെ ഞാൻ അവരുടെ കൂടെ ഇരിക്കുന്നെന്ന് പറഞ്ഞ് എനിക്ക് നെഗറ്റീവ്, ഇത് പുറത്തെ കാര്യം, പക്ക പുറത്തെ കാര്യം. അവരുടെ കൂടെ ഇരുന്നെന്ന് പറഞ്ഞ് റസ്മിൻ നെഗറ്റീവ് ആവും. എനിക്ക് പോണ്ടെന്നാണ് ആഗ്രഹം, പക്ഷേ ഞാൻ പോകുമെന്നുള്ള തോന്നല, വീക്കാണെന്ന് മനസ്സിലായി. ടോപ്പ് 5 എത്തുമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല. പുള്ളിക്കാരിക്ക് എല്ലാം മനസ്സിലായി, ഒന്നും ആയില്ല, നെഗറ്റീവായി. വിചാരിച്ച സിംഹ കുട്ടിയെ പോലെ വന്ന് ഒന്നും അല്ലാണ്ടായി, ഒരു കെയർ ടേക്കർ പോലെ ആയിരുന്നു. ആ വേർഡ് വരെ റസ്മിൻ പറഞ്ഞു. നമ്മളിവിടെ സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്ന വേർഡ് കെയർ ടേക്കർ ഒന്നും ബാക്കി പുറത്തുനിന്ന് അറിഞ്ഞതായിരിക്കും, ആ വേർഡ് വരെ അറിഞ്ഞു. എന്നെ കേൾക്കാൻ ആരുമില്ല. തീർച്ചയായിട്ടും റസ്മിനെ കേൾക്കാൻ അവിടെ ആരുമില്ല. റസ്മിൻ എല്ലാവരെയും കേട്ടോണ്ട് നടന്നിട്ട് എന്തായി? അതിൽ bigg boss പറയുന്നത് ഇത് സൗഹൃദവും മറ്റ് ബന്ധങ്ങളും പുലർത്തേണ്ട ഗെയിമല്ല, ഇത് ഇൻഡിവിജ്വൽ ഗെയിമാണ്, അതിലേക്ക് പെട്ടുപോകരുത്. റസ്മിന്റെ ഗെയിം ഓവർ. റസ്മിൻ കരയാണ് നടന്നിട്ട്, എന്നെ കേൾക്കാൻ ആരുമില്ല. അപ്പം ജാസ്മിനും ഗബ്രി നെഗറ്റീവായി അത് ചിത്രീകരിക്കുന്നു, അത് എന്നെയും കൂടെ അതിൽ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. എനിക്ക് പക്ഷേ കുഴപ്പമില്ല, നെഗറ്റീവായില്ല, ഞാൻ അവരുടെ കൂടെ നിൽക്കുന്നതാണ് ഇഷ്ടം. കഷ്ടം. എന്നിട്ട് കാര്യം ആ കുട്ടീനെ മോശമായിട്ടാണ് ഗബ്രി പറയുന്നത്, ഇവർക്ക് ഇഷ്ടമാണ് അവരുടെ കൂടെ നിൽക്കാൻ. ജബ്രികളെ കാണുമ്പോൾ സങ്കടം തോന്നുന്നു. അപ്പൊ bigg boss ഇവിടെ എല്ലാവരും ഒറ്റയ്ക്കാണ് വന്നത്, ഒറ്റയ്ക്ക് കളിക്കുക, മറ്റുള്ളവരുടെ വിലയിരുത്തലൊന്നും നോക്കാൻ പോകരുത്. അതായത് ജാസ്മിനെ ഗബ്രിയുടെ കൂടെ നിൽക്കുന്നത് കാരണം അപ്സരയൊക്കെ റസ്മിനോട് പറഞ്ഞു, തെറ്റാണ് മോളെ നീ ചെയ്യാൻ, തെറ്റിന് കൂട്ട് നിൽക്കരുത്, ജെനുവിൻ അല്ലാന്ന്. പക്ഷേ ഈ കുട്ടിക്ക് നിൽക്കാതിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് റസ്മിൻ്റെ അവസ്ഥ. കഷ്ടം തന്നെ കേട്ടോ. ആ കുട്ടി അവിടെ എല്ലാവരുടെയും കെയർ ടേക്കറായിട്ട് നിന്ന് ആ കുട്ടിക്ക് സത്യം പറഞ്ഞാൽ ആരുമില്ല. എടാ bigg boss വീടുന്ന ഗെയിമാണ്, അവിടെ സൗഹൃദങ്ങൾ വരെ ഗെയിമായിരിക്കും. പുറത്ത് വന്നിട്ട് നോക്കാം ഇതൊക്കെ ശരിയാണോ സത്യമാണോ എന്നൊക്കെയുള്ളത്. അല്ലാണ്ട് അവിടെ നമ്മൾ കെട്ടിപ്പിടിച്ച് ഇരുന്നെന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ഫ്രണ്ട്സൊന്നും ആയിരിക്കില്ല അവരൊന്നും. പക്കാ ഫേക്കുകളാണെല്ലാം, പക്കാ ഫേക്ക് സൗഹൃദമൊക്കെ ആയിരിക്കും എല്ലാം. നിങ്ങൾ വിശ്വസിക്കരുത്. പിന്നെ നമുക്ക് ചിലതിനോടൊക്കെ നമുക്ക് ഗെയിമിന് വേണ്ടി നമ്മൾ കുറച്ച് അലയൻസ് കീപ്പ് ചെയ്തൊക്കെ നിൽക്കും, അത് നമുക്ക് വേണ്ടി. പക്ഷേ പുറത്തിറങ്ങിയാലേ എത്രയോ പേര് മിണ്ടുന്ന പോലും ഇല്ല. അകത്ത് കെട്ടിപ്പിടിച്ച് നിന്ന ആൾക്കാരൊക്കെ മിണ്ടണ പോലും ഇല്ലല്ലോ. കോമ്പായിട്ട് നിന്നവർ മിണ്ടണില്ല ഒന്നും. ആരാണ് ഇതുവരെ പോയവരിൽ ആരാണ് റിയൽ ആയിട്ട് എന്നുള്ളത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അവിടെ നടന്നത്, കട്ടം തന്നെ. അപ്പോൾ ഇതാണ് അടുത്ത ടാസ്ക് നടക്കാൻ പോവുകയാണ്. അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.